നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എറണാകുളത്തേക്കാണ്. നമുക്കറിയാലോ, സ്കൂൾ അടച്ചു. സ്കൂൾ അടച്ചുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ലീവാണ്. അപ്പൊ അതുകൊണ്ട് എന്താണേലും നമുക്കൊരു 2 ഡേയ്സ് ഓഫ് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ എറണാകുളത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു യാത്രയിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. നമ്മുടെ എറണാകുളം സൈഡിലൊക്കെ നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന ധാരാളം വീട്ടമ്മമാര്, സ്ത്രീകളുണ്ട്. അപ്പൊ നമ്മുടെ മറ്റ് പല വർക്കുകൾ ചെയ്യുന്നവരുണ്ട്. അതായത് പോസ്റ്റർ ഡിസൈനിങ് ചെയ്യുന്നവരുണ്ട്, പാക്കിംഗ് ജോലി ചെയ്യുന്നവരുണ്ട്, വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്നവരുണ്ട്, കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്, ടെലി വാട്സപ്പ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ കുറെ സ്ത്രീകളുണ്ട്, കുറെ നമ്മുടെ ടീം മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ടീം മെമ്പേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമുക്ക് ഈ ഒരു യാത്ര. അപ്പൊ 2 ഡേയ്സ് നമ്മൾ എറണാകുളത്തുണ്ടാവും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ടീം മെമ്പേഴ്സിനെയും കൂടി കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എറണാകുളം സൈഡിലുള്ള ആളുകൾക്ക് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ മതി. എപ്പോഴാണ് എവിടെയാണ് ഉണ്ടാവുക തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പൊ നമുക്ക് മീറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരമായിരിക്കും ഇത്. അതുപോലെ തന്നെ പുതിയ ആരെങ്കിലും ആണ് നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്നത്, നിങ്ങൾ ന്യൂ മെമ്പർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഓട്ടോ റിപ്ലൈ ആയിട്ട് വാട്സപ്പ് ചാനലിന്റെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കിട്ടും. രണ്ടിലും ജോയിൻ ചെയ്തിട്ട് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ മതി. Thank you.